മൃഗമാണെന്ന് ജന്തുവാണെന്ന് നമുക്കറിയാമല്ലോ. മുസ്ലിം ജൂതനെ വിളിച്ച വാചകം അങ്ങനെ തന്നെയാണ്. ഏ പന്നിയുടെയും കുരങ്ങന്റെയും മക്കളെ, ഞങ്ങൾക്കൊരു കാലം വരാറുണ്ട്. മഹ്മാ ത്വാലബിക്കും സമൻ, മുസ്ലിം സമുദായത്തിനൊരു കാലം വരാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും മുസ്ലിം ദേഷ്യം കൊണ്ടാണ്, അതല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് ജൂതനായ മനുഷ്യന് ഈ രൂപത്തിലുള്ള ഒരു പ്രയോഗം നടത്തി അഭിസംബോധന ചെയ്തത് എന്ന്. അല്ല, മുസ്ലിം അങ്ങനെ ദേഷ്യം കൊണ്ട് വിളിച്ചതല്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം അറുപതാമത്തെ വാചകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാരെ പറ്റി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്താണ് അല്ലാഹു പറഞ്ഞത്? മൻ ലഅനഹുല്ലാ, ഏതൊരു വിഭാഗത്തെ പടച്ച തമ്പുരാൻ ശപിച്ചുവോ, വഗളബ വഗളിബ അലൈഹി, ഏതൊരു വിഭാഗത്തിന്റെ മേൽ അല്ലാഹുവിന്റെ കോപമുണ്ടായോ, വജഅല മിൻഹുമുൽ ഖിർദതി വൽ ഖനാസീർ, ഏതൊരു വിഭാഗത്തിൽപ്പെട്ടവർ അല്ലാഹു കുരങ്ങന്മാരും പന്നികളുമാക്കി മാറ്റിയോ, വഅബദ ത്വാഗൂത്ത്, അവർ ദുർമൂർത്തികളെ ആരാധിച്ച് ആരാധിച്ചിരിക്കുകയാണ്. ഉലായിക ശർറും മക്കാന, അവരാകുന്നു ഏറ്റവും മോശമായ സ്ഥാനത്തുള്ളവർ. വഅളല്ലു അൻ സവാഇസ് സബീൽ, അവർ നേർമാർഗത്തിൽ നിന്നും പിഴച്ചു പോയവരാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയോഗിച്ച പദം തന്നെയാണ് ജൂതനെ കണ്ടപ്പോ മുസ്ലിം പറഞ്ഞത്. ഹേ നിന്യന്മാരായ ആളുകളെ, ഞങ്ങൾക്കൊരു കാലം വരാറുണ്ട്. ആ കാലം വന്നാൽ ലനുഖ്രിജന്നകും മിൻഹാ അദില്ലതു വഅൻതും സാഗിറൂൻ വസയകൂനു മഅന അശ്ശജറു വൽ ഹജറു ഫി ഹർബിക്കും. എന്താണെന്നറിയോ മുസ്ലിം പറഞ്ഞത്? ലനുഖ്രിജന്നകും മിൻഹാ അദില്ലതു വഅൻതും സാഗിറൂൻ. ഞങ്ങളുടെ കാലം ഇസ്ലാമിന്റെ ഇസ്സത്ത് തിരിച്ചെടുക്കുന്ന വീണ്ടെടുക്കുന്ന ഒരു കാലം ഇസ്ലാമിന് വരാറുണ്ട്. അങ്ങനെ വന്നാൽ നിങ്ങളൊക്കെ അധമന്മാരായി ഈ നാട്ടിൽ നിന്നും തോറ്റോടുന്ന മുസ്ലിമീങ്ങൾ നിങ്ങളുടെ മേൽ അതിജയിക്കുന്ന ഒരു കാലഘട്ടം മുസ്ലിമിന് വരാറുണ്ട്. അന്ന് നിങ്ങൾക്ക് മുസ്ലിമീങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ മുസ്ലിമീങ്ങളെ തോൽപ്പിക്കുവാനും പരിഹസിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകും. എന്നാൽ ഇസ്ലാമിന്റെ മക്കൾക്കുള്ളൊരു കാലം കടന്നു വന്നാൽ ആ കാലത്ത് നിങ്ങൾക്ക് ഒരിക്കലും മുസ്ലിമിനെ തൊടാൻ പറ്റൂല. അന്ന് ഞങ്ങളോടൊപ്പം വസയകൂനു മഅന അശ്ശജറു വൽ ഹജറു ഫീ ഹർബിക്കും, നിങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യാൻ ഞങ്ങളോടൊപ്പം നാട്ടിലെ കല്ലുകളും മരങ്ങളും വരെ ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് കൂട്ടിനുണ്ടാകും. നിങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യാൻ കല്ലുകളും മരങ്ങളും വരെ നിങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യും. സഹോദരങ്ങളെ, ഇതും ജൂതൻ വാശിക്ക് പറഞ്ഞതല്ല. കല്ലുകളും മരങ്ങളും വരെ ജൂതനെതിരായി മുസ്ലിമിനോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യുമെന്ന് മുസ്ലിം വെറുതെ പറഞ്ഞതല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിന്റെ അടയാളമായി കൊണ്ട് പറഞ്ഞ ഒരു ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ ഹദീസിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അന്ന റസൂലല്ലാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുകയാണ്, ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല തന്നെ, ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്, മുസ്ലിം മുസ്ലിമീങ്ങൾ യഹൂദികളെ യുദ്ധം ചെയ്ത് നശിപ്പിക്കുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങളെല്ലാവരും ജൂതന്മാരെ കൊന്നൊടുക്കും, നശിപ്പിച്ചു കളയും. ഹത്താ യഖ്തബുൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ. അപ്പോഴതാ യുദ്ധം നടക്കുന്ന സമയത്ത് യഹൂദികളായ ആളുകൾ, ജൂതന്മാരായ ആളുകൾ കല്ലുകൾക്കും മരങ്ങൾക്കും പിന്നിൽ ഒളിക്കുകയാണ് രക്ഷപ്പെടാൻ വേണ്ടി. ആ സമയത്തതാ ഫയഖൂലുൽ ഹജറു അബിശ്ശജർ, മരങ്ങളും കല്ലുകളും വിളിച്ചു പറയുകയാണ്, യാ മുസ്ലിം യാ അബ്ദല്ലാ, ഏ മുസ്ലിമേ, അള്ളാഹുവിന്റെ അടിമേ ഇങ്ങോട്ട് വാ. ഹാദാ യഹൂദിയുൻ ഖൽഫി, ഇതാ എന്റെ പിന്നിൽ ജൂതൻ ഒളിച്ചിരിക്കുകയാണ്, എന്റെ പിന്നിൽ ജൂതൻ മറഞ്ഞിരിക്കുകയാണ്. ഫതആൽ ഫഖ്തുലുഹു, ഇങ്ങോട്ട് വന്നവനെ കൊന്നുകളെ എന്ന് കല്ലുകളും മരങ്ങളും വിളിച്ചു പറയും. ഇല്ലൽ ഉർഖദ്, ഉർഖദ് എന്ന മരം മാത്രം ഇങ്ങനെ വിളിച്ചു പറയൂല. കാരണം ഫഇന്നഹു മിൻ ശജറിൽ യഹൂദി, ആ ഉർഖദ് എന്ന മരം യഹൂദികളുടെ മരമാണ്. അത് മാത്രം യഹൂദികൾക്ക് സപ്പോർട്ട് ചെയ്യും. ബാക്കി ആരും, ബാക്കി ഒരു മരവും ബാക്കി ഒരു കല്ലും യഹൂദികളെ തുണക്കുകയില്ല. അവരെല്ലാവരും ജൂതന്മാർക്കെതിരായി യുദ്ധം ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രവാചക വാചകമാണ്, ഈ പ്രവാചകന്റെ ഹദീസാണ് മുസ്ലിമിന് ജൂതനോട് ഈ രൂപത്തിലുള്ള സംസാരം നടത്താൻ പ്രേരിപ്പിച്ചത്. അഥവാ നിങ്ങളെല്ലാവരും തോറ്റോടുന്നൊരു കാലഘട്ടം വരും, അന്ന് ഞങ്ങളോടൊപ്പം നിങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യാൻ കല്ലുകളും മരങ്ങളും വരെ ഉണ്ടാകും. ഇത് കേട്ടപ്പോ യഹൂദിയായ മനുഷ്യൻ പറഞ്ഞു, കാലൽ യഹൂദി, യഹൂദിയായ മനുഷ്യൻ പറഞ്ഞു, നഅം, നീ പറഞ്ഞത് ശരിയാണ്. വഹാദാ സ്വഹി, ഏ മുസ്ലിമേ, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. ഞങ്ങൾക്കെതിരായി യുദ്ധം ചെയ്യാൻ ഇന്നാട്ടിലെ കല്ലുകളും മരങ്ങളും വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് നീ പറഞ്ഞല്ലോ, അത് ശരിയാണ്. നഖ്റഉഹു ഫീ കുതുബിനാ, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ ഞങ്ങൾ ആ കാര്യം വായിച്ചിട്ടുണ്ട്. വയഅലമുഹു ആലിമുനാ, ഞങ്ങളുടെ കൂട്ടത്തിൽ അറിവുള്ള ആളുകൾക്ക് ആ കാര്യം അറിയാം. വജാഹിലുനാ, ഞങ്ങളുടെ കൂട്ടത്തിൽ അറിവില്ലാത്തവർക്ക് വരെ, ജാഹിലിങ്ങൾക്ക് വരെ ഈ കാര്യം അറിയാം. മുസ്ലിമീങ്ങൾ ഞങ്ങളെ തോൽപ്പിക്കുമെന്ന കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ വലാകിൻ ലസ്തും അൻതും, നിങ്ങളല്ല പറഞ്ഞ വിഭാഗം. ജൂതൻ പറയാണ്, മുസ്ലിമീങ്ങൾ ഞങ്ങളെ തോൽപ്പിക്കും, പക്ഷേ ലസ്തും അൻതും, നിങ്ങളല്ല. ഇത് കേട്ടപ്പോ ജൂതൻ മുസ്ലിം ചോദിച്ചു, കാലൽ മുസ്ലിം ഫമൻഹും, പിന്നെ ആരാ? ഞങ്ങൾ മുസ്ലിമീങ്ങളാണല്ലോ, ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുമെന്നാണല്ലോ പറഞ്ഞത്, നിങ്ങളത് അംഗീകരിച്ചല്ലോ, പക്ഷേ നിങ്ങളിപ്പോൾ പറയുന്നു ഞങ്ങളല്ല എന്ന്. ഫമൻഹും, പിന്നെ ആരാ? ആ സമയത്ത് ജൂതന്റെ മറുപടി, ഹുമുല്ലദീന യകൂദു അദദു മുസല്ലീഹിം ഫിൽ ഫജ്രി ബിഖദ്രി അദദിൽ മുസല്ലീന ഫീ സ്വലാത്തിൽ ജുമുഅ. മുസ്ലിം മനസ്സിലാക്കിക്കോ, ജുമാ നമസ്കാരത്തിന് പങ്കെടുക്കുന്ന ആളുകൾ ഫജ്ർ നമസ്കാരത്തിന് പള്ളിയിൽ പങ്കെടുക്കുന്ന ഒരു കാലഘട്ടം മുസ്ലിം സമുദായത്തിന് വരാറുണ്ട്. അക്കാലഘട്ടത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമേ ജൂതന്മാരെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അന്ന് മാത്രമേ ഇസ്ലാമിന്റെ ഇസ്സത്ത് തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ പൂർണ്ണമായും. അന്ന് മാത്രമേ ഞങ്ങളെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാത്ത കാലത്തോളം നിങ്ങൾക്ക് ഞങ്ങളെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ജൂതനായ മനുഷ്യൻ മുസ്ലിമായ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ജൂതൻ പറഞ്ഞ മറുപടിയാണ് നാം ഈ കേട്ടത്. ഇതല്ലേ സത്യം? ഇന്നത്തെ കാലഘട്ടത്തിന്റെ മുസ്ലിം ഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ ഇതല്ലേ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നുള്ള ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എന്നത് മാത്രം നാം കേൾക്കുന്നില്ല. ഏത് പാതിരാത്രിയിലും നമ്മുടെ മൊബൈൽ, ആ മൊബൈലിൽ കോൾ വന്നാൽ അത് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് യാതൊരു മടിയുമില്ല, അല്ലേ? നമ്മുടെ ഏതെങ്കിലും അകന്ന ബന്ധത്തിലുള്ള കൂട്ടുകാരൻ പോലും കല്യാണം വിളിച്ചാൽ ലീവ് പാസാക്കി, അതേപോലെ തന്നെ ടിക്കറ്റ് എടുത്ത് പൈസ മുടക്കി നമ്മൾ നാട്ടിലേക്ക് പോയി കൃത്യമായി ആ കല്യാണത്തിൽ നമ്മൾ പങ്കെടുക്കും. കാരണം എന്താ? നമ്മൾ പറയുമല്ല, അവൻ എന്നെ കല്യാണത്തിന് വിളിച്ചിട്ട് ഞാൻ ചെന്നില്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കുമെന്ന ഒരു ചിന്തയാണ്, ഒരു മറുപടിയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ മുസ്ലിം ആലോചിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്നുള്ള വിളി ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വാ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വാ. ആ വിളി റബ്ബിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്നുള്ള വിളി കേട്ടിട്ട് അതിന് നാം ഗൗനിച്ചില്ലെങ്കിൽ റബ്ബെന്ത് വിചാരിക്കുമെന്നുള്ള ചിന്ത മുസ്ലിമിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല പലപ്പോഴും, അല്ലേ? കൂട്ടുകാരന്റെ പരിഗണന പോലും പടച്ച തമ്പുരാന് നൽകാൻ വിസമ്മതിക്കുന്നവർ, കൂട്ടുകാരന്റെ പരിഗണന പോലും റബ്ബിന് നൽകാൻ കഴിയാത്തവർ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരിക്കലും മുസ്ലിമീങ്ങളെ നാം ആ കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. ഒരിക്കലും മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു പരിപാടി മുസ്ലിമിന്റെ ജീവിതത്തിൽ, മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നമസ്കാരം ഒഴിവാക്കരുത് മുസ്ലിമേ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ വിചാരിക്കുമല്ല, ഞാനൊക്കെ നമസ്കരിക്കുന്നുണ്ടല്ലോ, ഞാനൊക്കെ കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ടല്ലോ, പള്ളിയിൽ പോകുന്നില്ല എന്നല്ലേ ഉള്ളൂ, ജമാഅത്തിൽ പങ്കെടുക്കാറില്ല, പക്ഷേ ഞാൻ കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്നോടൊന്നും ഈ പറഞ്ഞതൊന്നും എനിക്ക് ബാധകല്ല എന്ന് ചില ആളുകൾ കരുതുന്നുണ്ടാകും. മനസ്സിലാക്കിക്കോ, വിശദീകരിക്കേണ്ട വിഷയമാണ്, പക്ഷേ ആ ഭാഗത്തേക്ക് ദീർഘമായി കടന്നു പോകുന്നില്ല. ചില കാര്യങ്ങൾ ഉണർത്തുന്നുവെന്ന് മാത്രം നാം മനസ്സിലാക്കണം. മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിക്കുന്നവന് മാത്രമല്ല ഇസ്ലാമിൽ ശിക്ഷ പറഞ്ഞിട്ടുള്ളത്, അവരുടെ മാത്രം കാര്യമല്ല ഇസ്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മനഃപൂർവ്വം ജമാഅത്ത് ഒഴിവാക്കുന്നവനും ഇസ്ലാമിൽ വളരെ ശക്തമായ താക്കീത് നൽകാനുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു, മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചാൽ പിന്നീട് നമസ്കരിച്ചാൽ ആ നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് യാതൊരുവിധ കാരണവുമില്ലാതെ നമസ്കാരത്തിലെ ജമാഅത്ത് ആരെങ്കിലും ഉപേക്ഷിച്ചാൽ പിന്നീട് അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. റൂമിൽ വെച്ചായാലും പിന്നീട് എപ്പോഴെങ്കിലും പള്ളിയിൽ പോയിട്ടായാലും ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല.
മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരുപക്ഷെ namaskaram അള്ളാഹു സ്വീകരിച്ചേക്കാം, പക്ഷേ ജമാഅത്ത് ഒഴിവാക്കി എന്ന കാരണം, ആ ഹറാം ചെയ്തു എന്ന കാരണത്താൽ അവന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം മനസ്സിലാക്കണം സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള വിഷയമാണ് ജമാഅത്ത് നമസ്കാരവും. പലരും പല കാരണങ്ങളും പറയാറുണ്ട്, പല കാരണങ്ങളും. ഒരുപക്ഷെ അതൊക്കെ പടച്ചു തമ്പുരാനോട് നമുക്ക് പറയാം, അതല്ലെങ്കിൽ ഇന്ന കാരണമാണ് പടച്ചു തമ്പുരാനെ എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാകാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകാം. നോക്കൂ നിങ്ങൾ, ഒരൊറ്റ സംഭവം മാത്രം. മഹാനായ സ്വഹാബിയാണല്ലോ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. നമുക്കറിയാമല്ലോ ചരിത്രം. കണ്ണു കാണാത്ത സ്വഹാബിയാണ്, അന്ധനായ സ്വഹാബിയാണ്. ആ സ്വഹാബി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരുപാട് കാരണങ്ങൾ അദ്ദേഹം നിരത്തി. എനിക്ക് കണ്ണു കാണൂല, ഒരാളുടെ സഹായമില്ലാതെ പള്ളിയിലേക്ക് ജമാഅത്തിനെത്താൻ എനിക്ക് സാധിക്കൂല, കുറച്ചകലെയാണ്, പള്ളിയിൽ നിന്നും കുറച്ചകലെയാണ് എൻ്റെ വീട്.